അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഹിഫ്ളൻ വഅമലൻ വഈമാനൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. സല്ലല്ലാഹു അലൈക യാ നൂർ, സല്ലല്ലാഹു അലൈക യാ നൂർ, സല്ലല്ലാഹു അലൈക യാ നൂർ. ബഹുമാനമുള്ള ilfah misbah ഇൽഫ ഫضൽ കൂട്ടായ്മയിലെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, എന്നെ കേൾക്കുന്ന വാട്സപ്പ് കൂട്ടായ്മ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കുന്ന ഏവരെയും ബഹുമാനാദരവോടെ കാണുന്നു. ഇന്നത്തെ നസീഹ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ പകുതി പിന്നിട്ടിട്ടുള്ള ദിവസങ്ങളിലൂടെ പോകുമ്പോൾ ഒരു യാത്രാമധ്യയാണ് എന്ന് ആദ്യം പറയട്ടെ. ഞാൻ ഒരു രണ്ട് മാസം മുമ്പ് നിലമ്പൂർ കരുളായി എന്ന ഒരു സ്ഥലത്ത് ഒരു വീട് കുറ്റിയടിക്കലുമായിട്ട്, അത് നമ്മുടെ ഗ്രൂപ്പിലെ ഒരു സജീവ സാന്നിധ്യവും ഇടയ്ക്കിടെയൊക്കെ അവരുടെ സംശയങ്ങൾ നിവാരണം ചെയ്യാൻ സമീപിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു ഫാമിലി, ഒരു കുടുംബം. അപ്പോൾ അവരുടെ ക്ഷണപ്രകാരം ഞാൻ ആ ഭാഗത്ത് വന്നു, അവരുടെ വീടിന് കുറ്റിയടിച്ചു, അങ്ങനെ തിരിച്ചു പോയി. അപ്പോൾ അതിന് സഹകരിച്ചു ഒപ്പം നിന്നിരുന്ന ഒരു ഓർമ്മകളിൽ നിന്നും മായാത്ത ഒരു സുഹൃത്ത്, ആ വീട്ടിൻ്റെ ഉടമസ്ഥൻ ബഷീർ സാഹിബ്, ഇവരുടെ ആങ്ങളെയാണ്. അദ്ദേഹമായിരുന്നു എൻ്റെ കൂടെ ആ വീടിൻ്റെ കുറ്റിയടിക്കലിന് എല്ലാറ്റിനും ഉണ്ടായിരുന്നത്. അദ്ദേഹം അന്ന് സജീവമായി ഇടപെടുകയും അത് കഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് ഒരു അത്യാവശ്യത്തിന് പോകേണ്ടി വന്നപ്പോൾ എന്നെ അങ്ങോട്ട് സൈക്കിളിൽ കൊണ്ടുപോയി എന്നെ വീട്ടിലേക്ക് എത്തിക്കാം എന്ന് വരെ എന്നോട് പറയുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ റിക്ഷ എടുത്താൽ അവിടുന്ന് അവർ എൻ്റെ വീട്ടിലെത്തിച്ച്. ഇതൊക്കെ പറയുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല അസലിയായ ഖളാ നമ്മിൽ വെച്ചിട്ടുള്ള എന്തോ അതാണ് നമ്മിലൊക്കെ സംഭവിക്കുക. അപ്പോഴാണ് നമ്മൾ അള്ളാഹുവിൽ അവൻ്റെ ഖളായിൽ തൃപ്തരാവുകയും അതിൽ ലയനശക്തിയുള്ളവരാവുകയും ചെയ്യുന്ന ഒരു ഈമാനികമായ ആവേശം, ഈമാനികമായ ഒരു വഴിയിൽ നമ്മൾ സഞ്ചരിക്കുന്നവരാകുന്നത്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഏത് ഖളായിലും തൃപ്തരാവുക എന്നത് തന്നെയാണ് ഒരു വിശ്വാസിയിൽ വേണ്ടത് എന്ന്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടപ്പോഴാണ് വിവരം അറിഞ്ഞത് നമ്മുടെ ഈ സുഹൃത്ത് ഈ ലോകത്തോട് യാത്ര പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത. അത് കേട്ട സമയം സ്വാഭാവികമാണ്, മാനുഷികമാണ്, നമുക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ഞെട്ടൽ, ഒരു ദുഃഖം അതവിടെ ഉണ്ടായെങ്കിലും നമ്മൾ ഗ്രൂപ്പിലും അതുപോലെ തന്നെ ഞാൻ I N S C കോളേജിൽ വെച്ചും ഒക്കെ ദുആ ചെയ്തു. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ പ്രത്യേകം ബഷീർ സാഹിബിനെ എടുത്ത് പറഞ്ഞ് നമ്മളൊക്കെ ദുആ ചെയ്തു. ആ ദുആ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നത് വളരെ സത്യമാണ്. കാരണം ഡെയിലി I N A സിയിൽ ഒരു ദുആ മജ്ലിസ് ഉണ്ടാവും. പലവരും വരികയും ദുആക്ക് ദുആ ചെയ്യാൻ വേണ്ടി വരികയും ചെയ്യുമ്പോൾ അവരുടെ പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോഴും വാക്കുകളിൽ ആരെയും ഒഴിവാക്കാതെ പ്രത്യേകം ഇത്തരം ബന്ധമുള്ള ആളുകളെ നമ്മൾ ഓർമ്മിച്ച് ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ഗുണം എന്നത് ഞാൻ ഇവിടെ വന്നു വീട് കുറ്റിയടിച്ചു എന്നതല്ല, അതിനും അപ്പുറത്ത് ഒരു ഗുണമുണ്ട്. കാരണം ആ ഇടപെടലുകളിലുള്ള ഒരു പ്രത്യേകമായൊരു ഗുണമെന്ന് പറയുന്നത് ഈ വ്യക്തിയെ, അതായത് ബഷീർ സാഹിബിനെ നേരിട്ട് കാണാൻ കഴിയുന്നു. ആ കാഴ്ച മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വിയോഗശേഷം എല്ലാ സമയത്തും അവിടെ I N S സിയിലെ കുട്ടികളെ വെച്ച് ദുആ ചെയ്യുമ്പോൾ അദ്ദേഹം ആ ദുആയിലെ ഒരു ഭാഗവാക്കാവുകയാണ്. അപ്പൊ ഞാൻ ഓർക്കുന്നത് ആ ഒരു വരവിൻ്റെ ഒരു പ്രത്യേകത, ആ ഒരു വരവ് കൊണ്ട് കിട്ടിയ ഒരു ബർക്കത്ത്, അതെന്താ, നിരന്തരമായ ഒരു പ്രാർത്ഥന കിട്ടാവുന്ന ഒരു രംഗം അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ചില സ്വാലിഹ്യങ്ങളുടെ ലക്ഷണവുമാണ്. അത് നിയ്യത്ത് നന്നാവുമ്പോഴാണ് അതൊക്കെ വരുന്നത് എന്നത് അതിൻ്റെ ഒരു സൂചനയാണ്. ഇവിടെ ഓർമ്മിക്കേണ്ടുന്ന ഒരു പ്രത്യേകമായ ഒരു ഹദീസ് ഉണ്ട്, അതെനിക്കിപ്പോൾ ഓർമ്മ വരുന്നു. മഹാനായ അബൂദർദ റളിയല്ലാഹു തആല അൻഹുവിനോട് മഹാനായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് ഉണ്ട്. ഇങ്ങനെയാണ് പറഞ്ഞത്, ജദ്ദിദ് സഫീന എന്ന് പറഞ്ഞാൽ നമുക്ക് അർത്ഥം കിട്ടും. ജദ്ദിദ് എന്ന് പറഞ്ഞാൽ നീ പുതുക്കുക എന്നാണ്. സഫീന എന്ന് പറഞ്ഞാൽ ഷിപ്പ്, കപ്പല്, കപ്പലിനെ നീ നന്നാക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഇന്നൽ ബഹറ അമീഖുൻ, കടല് വളരെ ആഴമുള്ളതാണ്. അമീഖി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കണക്കാക്കാൻ പറ്റാത്ത ആഴം എന്നതിനർത്ഥമുണ്ട്. അങ്ങനെയുള്ള ആഴമുള്ളതാണ് കടൽ എന്ന് പറഞ്ഞു. മഹാനായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രയോഗങ്ങൾ, വാക്കുകൾ അത് എക്കാലത്തും കാലിക പ്രസക്തിയുള്ളതാണെന്ന് ആർക്കും പറഞ്ഞറിയിക്കേണ്ടതില്ല. പക്ഷെ ആ വാക്കിലുണ്ടാകുന്ന ചില പൊരുളുകൾ മനസ്സിലാക്കി വിശദീകരിച്ച് വ്യാഖ്യാനിച്ച് വരുമ്പോൾ അപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന അർത്ഥം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക. റസൂലുള്ള പറഞ്ഞത് ജദ്ദിദ് സഫീന എന്നാണ്, കപ്പലിനെ നന്നാക്കിക്കോന്ന്. അതിലൊരു അർത്ഥമുണ്ട്. നമ്മളിപ്പോൾ ഒരു കടലിലൂടെ സഞ്ചരിക്കുമ്പോൾ കപ്പലിന് എവിടെയെങ്കിലും ചെറിയ ഒരു ദ്വാരം ഉണ്ടായാൽ മതി, ആ കപ്പൽ വെള്ളം കയറി മുങ്ങി നശിച്ചു പോകും. അതല്ലെങ്കിൽ കപ്പലിൽ നമ്മൾ അറിയാത്ത എന്തെങ്കിലും കേടുപാടുകളോ അല്ലെങ്കിൽ ആളുകളോ അക്രമി സംഘമോ ഉണ്ടെങ്കിലും നമ്മൾ കുടുങ്ങും. ഒന്നും രണ്ടും മൂന്നും കാര്യങ്ങളല്ല, കടൽ യാത്രയും കപ്പലും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അത്. എന്നാലോ അനധികൃതമായിട്ട് സമ്പത്തുണ്ടാക്കാൻ പറ്റുന്ന ഒരു രംഗവും അതിനകത്തുണ്ട്.
അവിടെയും നമ്മളോട് പറയുന്നത് ജദ്ദിദ് സഫീന, കപ്പലിജ് നന്നാക്കിക്കോ എന്നാണ്. പക്ഷെ അതിൻ്റെ ഒരു അർത്ഥം നമ്മൾ കുറച്ച് വിശദമായിട്ട് പഠിക്കാനുണ്ട്. പിന്നെ പറഞ്ഞ ഫഇന്നൽ ബഹ്റ അമീഖുൻ, സമുദ്രം ആഴുള്ളതാണെന്നാണ്. സമുദ്രം ആഴുള്ളതാണ് നമുക്കൊക്കെ അറിയാം. പക്ഷെ വീണ്ടും പറയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, സമുദ്രം വളരെ ആഴമേറിയതാണ്. സ്വഹാബത്തിന്റെ മുമ്പിൽ തന്നെ ആ പ്രയോഗത്തിന്റെ അർത്ഥഗാംഭീര്യം, അർത്ഥത്തിന് അതിൻ്റെ അന്തർലീനമായി കിടക്കുന്ന അർത്ഥത്തിലേക്ക് അവർക്ക് പെട്ടെന്ന് എത്താൻ കുറച്ച് പ്രയാസമുണ്ട് എന്ന് സ്വാഭാവികമായിട്ട് മനസ്സിലാണ്ട്. അപ്പോൾ ആ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങൾ പറഞ്ഞു തന്നൊരു അർത്ഥം എന്താണ് അർത്ഥം എന്നറിയോ? ജദ്ദിദ് സഫീന എന്ന് പറഞ്ഞാൽ ജദ്ദിദ് നീ പുതുക്കുക, അസ് സഫീന, സഫീന എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയ്യത്ത്, നമ്മുടെ കരുത്തുകൾ. നമ്മളിപ്പോ ഞാനിപ്പോ ഇന്ന് സുഹൃത്ത് അബ്ദുള്ള സാഹിബിനെയും കൂട്ടിയിട്ട് ഇവിടെ വരികയാണ്. ഈ വരവിലുണ്ടാകുന്ന ഒരു നിയ്യത്തുണ്ട്. ആ നിയ്യത്ത് ഇവിടെ വ വരുമ്പോഴും പോകുമ്പോഴും ഇവിടെ എത്തിയപ്പോഴും ഒരേ നിയ്യത്തല്ല, ആ നിയ്യത്തുകളിൽ മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷെ ആ നിയ്യത്ത് എന്തായിരിക്കണം? നന്നായിരിക്കണം. നമ്മുടെ ഓരോ ചലനങ്ങളിലും നമുക്ക് വരാവുന്ന നിയ്യത്തുകൾ, ആ നിയ്യത്തുകളെ നമ്മൾ നന്നാക്കിക്കൊണ്ടിരിക്കണം. അതല്ല എങ്കിൽ നമ്മൾ അപകടത്തിലേക്ക് പോയി ചാടും എന്നാണ് ആ പറഞ്ഞതിൻ്റെ സൂചന. അപ്പൊ ഏത് സമയത്തും നമ്മുടെ നിയ്യത്ത് നന്നായിരിക്കണം. അപ്പൊ ഞാൻ അന്ന് ഇവിടെ വരുന്നു, ഒരു കുറച്ച് ദൂരമുണ്ട് എങ്കിലും അത് അങ്ങനെയൊക്കെയാണ് പിന്നെ എത്തിപ്പെടാൻ കഴിഞ്ഞത് എങ്കിലും നമ്മുടെ മനസ്സിലൊരു നിയ്യത്ത്, ആ നിയ്യത്ത് വെച്ച് ഇവിടെ വരുന്നു, ഞാൻ ബഷീർ സാഹിബുമായിട്ട് കാണുന്നു, ബന്ധപ്പെടുന്നു, അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഒരു നിയ്യത്ത്. ഈ നിയ്യത്തുകളുടെ കണക്ഷൻ ആണ് നമുക്ക് ഇങ്ങനെ ബന്ധപ്പെടാൻ ഒരുമിക്കാൻ ഒക്കെ കഴിയുന്നത്. അത് ഇവിടേക്കുള്ള ഒരു ഒരുമിക്കൽ മാത്രമല്ല, നാളേക്കുള്ള ഒരു ഒരുമിക്കലും കൂടിയാണ് എന്ന് നമ്മൾ ഓർക്കണം. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹദീസിനെ പൂർത്തീകരിച്ച് പറയുന്നത് എങ്ങനെയാണ്? ഫഇന്നൽ ബഹറ അമീഖുൻ, സമുദ്രം വളരെ ആഴമുള്ളതാണ്. എന്താ ഈ സമുദ്രം ആഴമുള്ളതെന്ന് പറഞ്ഞാൽ? അത് നമ്മുടെ ഹൃദയത്തിലേക്ക് സൂചനയാണ്. നമ്മുടെ ഹൃദയം അത്ര ആഴത്തിൽ കിടക്കുന്നു എന്നാണ്. ഹൃദയം ആഴത്തിൽ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഓരോ ടൈം മനുഷ്യന്റെ ഹൃദയം ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇങ്ങനെ ചെയ്താൽ, കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ, കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്താൽ, ഇങ്ങനെ ഓരോ ദിവസവും ആഴ്ചയും മാസങ്ങളിലൊക്കെ നമ്മുടെ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കും. സപ്പോസ് ഒരു ഉദാഹരണം, ഇപ്പോൾ ഒരു എസ് എസ് എൽ സി പഠിക്കുന്ന ഒരു കുട്ടിയോട് ചോദിക്കണക്കുമ്പോൾ എന്താണ് കുട്ടി നിനക്ക് ആഗ്രഹം ആവാൻ ആഗ്രഹം? കുട്ടി ആദ്യം പറയും എനിക്ക് ഇന്നതാണ്. അത് കഴിഞ്ഞ് പ്ലസ് ടു കഴിയുമ്പോൾ ആഗ്രഹം മാറും, അത് ഡിഗ്രി കഴിയുമ്പോൾ പിന്നെയും മാറും. ഡിഗ്രി കഴിഞ്ഞൊരു ജോലിയിലേക്ക് പോകുമ്പോൾ തോന്നും ഇതല്ല ഇനിയും വേണോ. അത് നമ്മുടെ മനസ്സിലുള്ള ആ ചിന്തകളും നമ്മുടെ ഹൃദയവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴക്കടലിനെ ആട്ടനക്കമില്ലാതെ, വലിയ മൗജുകൾ തിരമാലകളില്ലാതെ ശാന്തമായി ഒഴുക്കിക്കൊണ്ട് പോകണോ, നമ്മുടെ നിയ്യത്ത് നന്നായിക്കൊണ്ടിരിക്കണം എന്നാണ്. അപ്പോൾ ആ നിയ്യത്ത് എപ്പോഴും ക്ലിയർ ആയിട്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന അമലുകളും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൊക്കെ നിയ്യത്ത് ഹൈറായത് വരണം എന്നുണ്ടെങ്കിൽ, ചില ആളുകളുടെ പ്രവർത്തനങ്ങളിൽ അവർ കുറഞ്ഞ കാലം കൊണ്ട് വലിയ നിയ്യത്തിൻ്റെ അമലുകൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവർ നേരത്തെ യാത്രയാവും.
വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിക്കാനുള്ള വിഷയമാണ്. കുറഞ്ഞ കാലങ്ങളെ കൊണ്ട് ഇപ്പൊ മഹാനായ ഇമാമുന നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ നാൽപ്പത്തിയാറ് വയസ്കാലമാണ് ജീവിച്ചത്. മഹാനവറുകൾ ആ ജീവിതകാലത്തിനിടയിൽ വിവാഹം പോലും ആലോചിച്ചിട്ടില്ല. ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് ചോദിച്ചാൽ അത് ഓർമ്മ ഉണ്ടാവില്ല. ഉറങ്ങിയോ എന്ന് ചോദിച്ചാൽ ഓർമ്മ ഉണ്ടാവില്ല. ആ കാലയളവ് മുഴുവനും അള്ളാഹുവിൻ്റെ ദീൻ പ്രചരിപ്പിക്കാനും വേണ്ടി കിതാബ് രചനയിൽ മുഴുകിക്കൊണ്ട് ജീവിതകാലം ചെലവഴിച്ചു. ആ നാൽപ്പത്തി അഞ്ച് എന്നത് ഇന്ന് നമ്മുടെ പ്രായത്തോടും മറ്റും ഈക്വൽ ചെയ്യുകയാണെങ്കിൽ അത് നാൽപ്പതിനായിരത്തിൻ്റെയും അപ്പുറത്താണ്. കാരണം അത്രമേൽ കിതാബുകൾ രചിക്കപ്പെട്ടിട്ട് ലോകം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിന്റെ നാനാ ദിക്ക് മുക്ക് മൂലകളിലും അതിൻ്റെ അതിൻ്റെ ഉപയോഗം നടക്കുകയാണ്. ഇനി നമുക്ക് എപ്പോഴും വയലിൽ കേൾക്കാറുണ്ട് ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ. എത്ര ഇമാം ഗസാലി തങ്ങളുടെ പ്രായം? അമ്പത്തിയഞ്ച് വയസ്സാണ്, കൂടുതൽ പ്രായമൊന്നുമില്ല. ആ വയസ്സിൻ്റെ അടക്കം മഹാനവറുകൾ ലോകത്തോട് ഇവിടെ പറഞ്ഞു. പക്ഷേ അവർക്ക് കിട്ടിയ പേര് ഹുജ്ജത്തുൽ ഇസ്ലാം, പത്ത് ലക്ഷം ഹദീസ് സനദം മത്തനൻ മനപ്പാടമുള്ള മഹാവ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ലോകം മുഴുവനും അറിയുന്നു. എവിടെ പോയാലും ഇമാം ഗസാലി തങ്ങളെ അറിയാത്തവരുമില്ല. പക്ഷെ വളരെ കുറഞ്ഞ കാലങ്ങളെ കൊണ്ട് മനുഷ്യ മനസ്സുകളിൽ നിന്നും മാറിപ്പോവാത്ത ഒരു വ്യക്തിത്വം അവർക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നത് അവരുടെ നീയത്തിന്റെ ആ പുതുക്കലാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ നീയത്തിങ്ങനെ ഓരോ ദിവസവും നന്മ ചെയ്യണം, നന്മയിലേക്ക് പോകണം, അള്ളാഹുവിൽ ലയിക്കണം എന്നുള്ള ചിന്തയാണ് അവരെ ആ നിലക്കെത്തിച്ചത്. എന്ന പോലെ നമ്മൾ കാണാവുന്ന അറിയാവുന്ന നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന പല ആളുകളും അവരുടെ നീയത്ത് അവരെ നന്നാക്കിയെടുത്തത് കൊണ്ട് തന്നെയാണ്. ഇപ്പൊ ഞാനിവിടെ വന്നപ്പോൾ വീട്ടിൽ നിന്ന് പെങ്ങള് പറയുന്നുണ്ട് ബഷീർ സാഹിബിനെ കുറിച്ച്, ആളുകൾ മുഴുവനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചത്. ഞങ്ങൾ എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിച്ചാൽ എത്തിച്ചേരുന്നൊക്കെ. അപ്പോൾ അതൊരു നന്മയാണ്. അപ്പോൾ ആ നന്മയുടെ ആ ഒരു ഓർമ്മ മനുഷ്യ മനസ്സുകളിൽ എപ്പോഴും നിലനിൽക്കുന്നു എങ്കിൽ അവരുടെ ആയുസ് ഇപ്പോൾ നമ്മുടെ കാഴ്ചയിൽ ചുരുങ്ങിയാലും യഥാർത്ഥത്തിൽ ചുരുങ്ങിയിട്ടില്ല, അതിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുക. എന്നാലോ ആരുടെ മുമ്പിലും ഒരു നന്മയില്ലാത്ത ഒരാൾ ഇവിടുന്ന് യാത്രയായി കഴിഞ്ഞാൽ അത് അന്നത്തോടുകൂടെ കഴിഞ്ഞ് പിന്നെ ഓർമ്മയുണ്ടാവില്ല. ഈ ഓർമ്മകൾ എത്ര നിലനിൽക്കുന്നു ആ നിൽക്കുന്ന കാലം അത്രയും ഈ മനുഷ്യന്റെ ആയുസ്സിന്റെ വർധനവ് അവിടെ ഉണ്ട് എന്നാണ്. അത് മറ്റൊരർത്ഥത്തിലാണെന്ന് കാരണം. പക്ഷേ ഇവിടെ ഒരു കാര്യം പ്രത്യേകം നമുക്ക് ഓർമ്മിക്കാനുള്ളത്, നമ്മുടെ നിയ്യത്ത് നന്നാക്കുക, അതായത് കൽബിന്റെ ആഴത്തെ നമ്മൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞതിലുള്ള അതിനെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ശരിക്കുള്ള ഒരു പോയിന്റ് മാനുഷികമാണ്. മനുഷ്യനെ ഹൃദയപരമായ ഭേദകരമായ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. എന്ന് വെച്ചാൽ ടെൻഷൻ ഉണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും.
മനക്ലേശങ്ങളുണ്ടാവും, മനപ്രയാസങ്ങളുണ്ടാവും, കടബാധ്യതകളുണ്ടാവും, ആരോടും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത പ്രയാസങ്ങളുണ്ടാവും, രോഗാവസ്ഥകളുണ്ടാവും. ഇതൊക്കെ വെച്ച് മനസ്സിങ്ങനെ ആകെക്കൂടി വെപ്രാളപ്പെട്ട് നിൽക്കുന്ന അവസ്ഥകൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ആ മനസ്സിനെ ശരിക്ക് ക്ലിയർ ചെയ്യാനുള്ള വഴി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലലാണ്. ഈ നിയ്യത്ത് നന്നാക്കിക്കൊണ്ട് വരികയും ഈ കൽബിന്റെ ആഴത്തെ ചിന്തിക്കുകയും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും ചെയ്യുമ്പോൾ ആ ഹൃദയത്തിനെ നേരെ നമുക്ക് ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുപോകാൻ കഴിയും. അങ്ങനെ ക്ലിയർ ആക്കാൻ പറ്റിയ സ്വലാത്തുകൾ ഒരുപാട് സ്വലാത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും പറയാൻ ദീർഘിപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു സമയമായിട്ടല്ല, ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വാക്ക് ഇപ്പോൾ ഇവിടെ ഈ വീട്ടിൽ വെച്ച് പറയുന്നു എന്നേ ഉള്ളൂ. പക്ഷേ അതിന് നമുക്ക് തന്നിട്ടുള്ള വലിയൊരു പോയിന്റാണ്, എന്ത് മനക്ലേശമുണ്ടെങ്കിലും, ഇപ്പോൾ മരണം കൊണ്ടുള്ള ക്ലേശമായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ മാനസികമായിരിക്കാം, അല്ലെങ്കിൽ രോഗമായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് പിന്നെ കുറഞ്ഞതായിരിക്കാം, അല്ലെങ്കിൽ കടബാധ്യതയായിരിക്കാം. അതാണ് ഏറ്റവും വലുത്, നമുക്ക് വലിയ പ്രയാസം. അങ്ങനെയൊക്കെ ഉള്ളത് വരുമ്പോൾ അത് വീട്ടിൽ കിട്ടാൻ, അല്ലെ അതിൽ നിന്നും കൽബിയായൊരു മോചനം കിട്ടാൻ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു സ്വലാത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതാണ് സ്വല്ലല്ലാഹു അലൈക യാ നൂർ. ഇത്രയേ ഉള്ളൂ, ചെറിയ ഒരു സ്വലാത്ത്. എല്ലാവരും ഒന്ന് ചൊല്ലിയാൽ അതെല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാൻ കഴിയും. സ്വല്ലല്ലാഹു അലൈക യാ നൂർ, സ്വല്ലല്ലാഹു അലൈക യാ നൂർ. അതുകൊണ്ട് ഇവിടെയുള്ളവരും മറ്റ് കേൾക്കുന്നവരും അത് അന്വേഷണത്തിന് വന്നവരും എല്ലാവർക്കും ആ സ്വലാത്തിന്റെ മഹിമയിൽ വളരെ കുറഞ്ഞ പോയിന്റുകൾ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഇൻഷാ അല്ലാഹ് മറ്റ് സമയങ്ങളൊക്കെ നമുക്ക് വരുമ്പോൾ സമയത്തിനനുസരിച്ച് നമുക്കതിൻ്റെ മറ്റ് വിശദീകരണങ്ങൾ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുന്നു. പ്രത്യേകം നമ്മളിവിടെ ഒരുമിച്ചത് നമ്മുടെ ബഷീർ സാഹിബിൻ്റെ വീട്ടിൽ അവർക്ക് ഒന്ന് വരിക, അവർക്കൊന്ന് ദുആ ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് ഇവിടെ വന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവർക്ക് വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യാം. ഇലാ ഹദ്റത്തി ഐനുർ റഹ്മാൻ നബിയിന മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വനവൈനാഹു ഖാസ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.